Ezhome ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും കണ്ണൂർ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എൻ. ഗീത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആനുകൂല്യങ്ങളായാലും സമയബന്ധിതമായി നേടിയെടുക്കാനും അതുപോലെ ആ ഒരു രീതിയിൽ തന്നെ കൃഷിഭവൻ ഇടപെട്ടുകൊണ്ട് നമ്മളെ കർഷകരെ സഹായിക്കാനും ഒക്കെ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്.
കൃഷി ഓഫീസർ ബുഷ്ര ടി.ടി. സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വികസന standing committee chairman K P. Anilkumar അധ്യക്ഷത വഹിച്ചു.
ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് വികസന സ്റ്റാൻഡിംഗ്
ഈ ഒരു പദ്ധതിയെക്കുറിച്ച് കൂടുതലൊന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. തീർച്ചയായും എന്താണ് എന്നുള്ളതിനെപ്പറ്റി കൃത്യമായൊരു
കാർഷിക മേഖലയിലെ സമഗ്ര വികസനത്തിന് വേണ്ടി വികസിത് കൃഷി സങ്കൽപ്പ് അഭിയാൻ ക്യാമ്പയിനാണ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നത്. കാർഷിക വികസന നയങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണവും നൂതന സാങ്കേതിക വിദ്യകളുടെ പ്രചാരണവുമാണ് പരിപാടിയുടെ ലക്ഷ്യം. കൃഷി വിജ്ഞാൻ കേന്ദ്രം കണ്ണൂരിൽ നിന്നുമുള്ള ശാസ്ത്രജ്ഞരും വിദഗ്ധരും ക്യാമ്പയിനിൽ പങ്കെടുത്തു. മഴക്കാല പൂർവ്വ കൃഷി തയ്യാറെടുപ്പുകൾ, ശാസ്ത്രീയ കൃഷി തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ ഉദ്യോഗസ്ഥർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു.
ങ്ങളാവും, അതല്ലെങ്കിൽ കീടനിയന്ത്രണത്തിന് വേണ്ടിയിട്ടുള്ള ജീവാണുക്കളാവും, പിന്നെ വളങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെയുള്ള ജീവാണുക്കളുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ടെക്നോളജികളുണ്ട്. അപ്പൊ അതില് നമുക്ക് ഓരോ സമയത്ത് ഓരോ ഇപ്പൊ നിലവിൽ ഇപ്പൊ നമ്മൾ കർഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് KVKയുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ.
അജിത് മോഹൻ, സതീഷ് കുമാർ, വാർഡ് മെമ്പറും കൃഷി വർക്കിംഗ് ഗ്രൂപ്പ് ചെയർമാനുമായ K V. Rajan, ward member N. Govindan എന്നിവർ ആശംസകൾ നേർന്നു. കൃഷി അസിസ്റ്റന്റ് കുസുമം തോമസ് ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. Ezhome Grama Panchayath Media news, Ezhome.